Rahul ഗാന്ധിയും നരേന്ദ്രമോദിയും തമ്മിലുള്ള ഒരു സംഘർഷമാണ് ഇപ്പോൾ ഇന്ത്യ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭരണപക്ഷം രാഹുൽ ഗാന്ധിയെ ശക്തമായി തളർത്തിക്കൊണ്ടിരിക്കുകയും അവഹേളിച്ചുകൊണ്ടിരിക്കുമ്പോഴും രാഹുൽ ഗാന്ധി ഭരണപക്ഷത്തിന്റെ പുതിയ നിയമ ഭേദഗതികളെ ശക്തമായി എതിർക്കുകയാണ് ചെയ്യുന്നത്. നരേന്ദ്രമോദി യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ജാതി സെൻസസ് നടത്തുമെന്ന് ഉറപ്പുവരുത്തുകയാണ്. രാഹുൽ ഗാന്ധി വിഷയത്തിൽ കൃത്യവും വ്യക്തവുമായ നിലപാട് അറിയിക്കുകയും ജാതി റിസർവേഷൻ അടക്കമുള്ള കാര്യങ്ങളെപ്പറ്റി കൂടുതൽ ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ നരേന്ദ്രമോദി കേരള സ്റ്റോറിയും കശ്മീർ ഫയൽസും കാണാൻ ജനങ്ങളോട് പറയുന്നു. ഇന്ത്യയിൽ ജാതി സെൻസസ് വേണമെന്ന് ശക്തമായി ഉയർത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും ഭരണപക്ഷത്തോട് എതിർത്ത് നിൽക്കുകയാണ്. മറുവശത്ത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ റെഡ് ഫോർട്ടിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ സന്ദേശം നൽകുമ്പോൾ പോലും ഇന്ത്യയിൽ യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കും എന്ന് വീണ്ടും വീണ്ടും ഊന്നി പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇതിന് രണ്ടിലും ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ വീണ്ടും വീണ്ടും ഒന്ന് ചർച്ച ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും ഇന്ത്യക്ക് രണ്ട് വശങ്ങളുണ്ട്. ഒരു വശത്ത് ഇന്ത്യയുടെ സാമ്പത്തികപരമായ കാര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും വികസനപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതെങ്കിൽ, ഒരു വശത്ത് ഇന്ത്യയുടെ സാമ്പത്തിക കാര്യങ്ങളും ഇന്ത്യയുടെ സംരക്ഷണവും വികസനപരമായ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ, മറുവശത്ത് സ്വത്വം, ജാതി, മതം, സംസ്കാരം, വംശം, വർണ്ണം, ചരിത്രം തുടങ്ങിയവയെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് രണ്ട് വശങ്ങൾ. ഇതിൽ ഏത് വശത്താണ് ഇവിടുത്തെ പല രാഷ്ട്രീയ മേഖലകളും പ്രവർത്തിക്കുന്നത് എന്നത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് കൃത്യമായി അറിയാവുന്നതാണ്. ഇതിൽ ഒരു വശത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് ഹിന്ദുക്കളാണ് ശത്രുവെങ്കിൽ മറുവശത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് മുസ്ലിങ്ങളാണ് ശത്രു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇന്ത്യ എന്നത് സമ്പൂർണമായ വിവിധ നാനാജാതി മതസ്ഥർ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെയുള്ള സാധാരണ മനുഷ്യൻ എല്ലാ ജാതി മതങ്ങളെയും ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ മാറ്റി നിർത്തി ബാക്കിയുള്ളവരെ ഒരുമിച്ച് നിർത്തി ഒരു സഖ്യം സൃഷ്ടിക്കുക, എന്നിട്ട് തമ്മി തല്ലിക്കുക, എന്തൊക്കെയല്ലേ. എന്നാൽ ഇന്ത്യയിലെ ജനങ്ങൾ ഒന്ന് കൃത്യമായി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടി എടുത്താലും അവർ അവരുടെ സമൂഹത്തെ അല്ലെങ്കിൽ അവരുടെ വിഭാഗത്തെ ചേർത്ത് നിർത്തി ഒരു സഖ്യം സൃഷ്ടിച്ച് അതിനെ പൊളിറ്റിക്സാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മോദി പക്ഷത്തിന്റെ വാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 80% ഭാരതത്തെ ഇഷ്ടപ്പെടുന്ന ഹിന്ദുക്കളാണെന്നും 20% രാജ്യത്തിന്റെ തീവ്രവാദികൾ ആണെന്നുമാണ് ഒളിച്ചും മറച്ചും അവർ പറയുന്നത്. മറുവശത്ത് 15% സവർണ ഹിന്ദുക്കളും ബാക്കി 85% SC, ST, OBC, മുസ്ലിം ന്യൂനപക്ഷങ്ങളിൽ നിന്നുള്ള സാധാരണ ജനങ്ങളുമാണെന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിലേതെങ്കിലും വാസ്തവത്തിൽ ശരിയാണോ? ശരിയാണെങ്കിൽ തന്നെ അങ്ങനെയാണോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത നിലനിൽക്കേണ്ടതും വളരേണ്ടതും?
നമ്മൾ തന്നെ ചിന്തിക്കണം. എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു രീതിയിൽ തന്നെയാണ് ഇന്ത്യൻ രാഷ്ട്രീയം ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിന്റെ അപ്പുറം ഒരു രാഷ്ട്രീയം നമുക്ക് വേണം. എന്നാലേ രാജ്യത്തിന്റെ വികസനവും ആളുകളുടെ അവകാശവും ഇനിയും ശക്തമായി ഉയർത്താൻ നമുക്ക് സാധിക്കൂ. ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്നതിന്റെ കാരണം ജാതി സെൻസസിലൂടെ BJPയുടെ വർഗീയ രാഷ്ട്രീയം തടയുന്നതിനും അവസാനിപ്പിക്കുന്നതിനും സഹായകമായേക്കുമെന്ന് രാഹുൽ ഗാന്ധി അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിനെതിരെ ശക്തമായ എതിർപ്പുകൾ BJP പക്ഷത്തു നിന്നും ഉയർന്നു വരുന്നുണ്ട്. 1932 ഓഗസ്റ്റിൽ ബ്രിട്ടീഷുകാർ Ramsay MacDonald Indian communal award കൊണ്ടുവന്നു. ഇന്ത്യയിലെ പിന്നോക്ക വിഭാഗമായ ഹിന്ദു ദളിതർക്ക് ദളിതരെ മാത്രം വോട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന നിലപാടിനെയാണ് കമ്മ്യൂണൽ അവാർഡ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെതിരെ ശക്തമായി മരണം വരെ സത്യാഗ്രഹം പ്രഖ്യാപിച്ച വ്യക്തിയാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി. അതുപോലെ തന്നെ പാകിസ്ഥാനിൽ നിന്നും കുടിയേറി വന്ന സിഖുകാരും ഹിന്ദുക്കളും അവിടുത്തെ മുസ്ലിങ്ങളോടുള്ള ദേഷ്യം കാരണം ഡൽഹിയിൽ 240-ലധികം വരുന്ന പള്ളികൾ കയ്യേറുകയും പല മുസ്ലിം കുടുംബങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ആക്രമിക്കുകയും ചെയ്തപ്പോൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തതും നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി തന്നെയാണ്. അതുകൊണ്ട് തന്നെ മഹാത്മാഗാന്ധി ഇരുപക്ഷത്തെയും ഒരുമിച്ച് ചേർത്തുകൊണ്ടുള്ള രാഷ്ട്രീയമായിരുന്നു അദ്ദേഹം കൈക്കൊണ്ടിരുന്നത്. ഇന്ത്യക്കാർക്ക് വേണ്ടി, ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടി ജീവിച്ച രാഷ്ട്രീയക്കാരൻ. യൂണിഫോം സിവിൽ കോഡ് എന്താണ്? മുസ്ലിം ജനതയുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന പേരിൽ ഏകാധിപത്യ ഭരണം പിടിച്ചടക്കുന്നതിന് വേണ്ടി ചില രാഷ്ട്രീയ വ്യക്തികൾ പറഞ്ഞു പരത്തിയ ഒരു കള്ളത്തരം മാത്രമാണ് യൂണിഫോം സിവിൽ കോഡ്. ഞാൻ പറയുന്നതല്ല, RSSന്റെ രണ്ടാമത്തെ തലവനായിരുന്ന ഗുരുജി ഗോൾവാൾക്കറാണ് ഇത് പറഞ്ഞത്. ഇന്ത്യ എന്നത് വിവിധങ്ങളായ ജാതി, മത, വർണ്ണ, രാഷ്ട്രീയ, ഭാഷ, വർഗങ്ങളാൽ സമ്പൂർണ്ണമാണ്. ഈ വൈവിധ്യങ്ങൾ ഇന്ത്യയുടെ അഭിമാനത്തെ സൗന്ദര്യത്തെയും കൂടുതൽ വിളിച്ചോതുന്ന ഒന്നാണ്. പല രാജ്യങ്ങളിലും ചില മതക്കാർ മാത്രം ഉയർന്നു നിൽക്കുകയും ബാക്കിയുള്ളവർ ഒന്നുമല്ലാതെയാകുകയും നിൽക്കുന്ന അവസ്ഥയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിൽ എല്ലാ മതക്കാരും ധൈര്യത്തോടെ തലയുയർത്തി നിന്ന് സംസാരിക്കുന്നു. കാരണം നമ്മുടെ മഹാത്മാഗാന്ധി നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം അത് ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് മാത്രമല്ല, മുസ്ലിങ്ങൾക്കുമല്ല, ക്രിസ്ത്യാനികൾക്കുമല്ല, അത് ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടി നേടിത്തന്നതാണ്. എല്ലാ മതങ്ങളോടും കുറച്ച് ആദരവ് കാണിക്കുക, എല്ലാ മനുഷ്യരെയും ഒരുപോലെ സ്നേഹിക്കുക, അത് മാത്രം മതി ഇന്ത്യ നന്നാകാൻ.